സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, അപ്പൊ ഇന്നൊരു ഹാഫ് വ്ളോഗാണ്, ഫുൾ വ്ളോഗ് ചെയ്യണമെന്ന് ഇതിന്. അപ്പൊ ആ രാവിലെ ഒരു ഒമ്പത് മണിക്കാണ് നെട്ടി നീച്ചത്. നെട്ടി നീച്ച് നോക്കുമ്പോ സമയം ഒമ്പത് മണി. അപ്പൊ രാവിലെ മുതൽ ചെയ്യാനുള്ള മൂടുണ്ടായില്ല. എളുപ്പം മാറ്റി വണ്ടിയൊക്കെ കഴുകിക്കാണ്ട് എളുപ്പം പാഞ്ഞു. ഇപ്പൊ ഉച്ചക്ക് ചോറ് കഴിച്ചാൽ വന്നിക്കാണ്. അപ്പൊ ഇവിടുന്ന് മുതലാണ് വ്ളോഗ്. ഇവിടെ രണ്ടാൾക്കാരുണ്ട്, കന്നഡക്കാരനുണ്ട്. ആഹാ, ഓണസദ്യയൊക്കെ തിന്ന് കഴിഞ്ഞ് വന്നോ? ഏ ഓണസദ്യ കഴിഞ്ഞോ? എടാ കള്ളാ, എന്നാ ചോറ് വേമ്പോ. അപ്പൊ ഗൈസ്, ചോറും കാര്യങ്ങളൊക്കെ തിന്ന് നമ്മൾ വീണ്ടും ഓടാൻ പോകും. നല്ല മഴ ഇന്ന്, ഇന്നല്ല ഇന്നലെ മുതലേ ഫുൾ മഴ. അപ്പൊ പുടുത്തം വിട്ടോട്ടം, പൊടി പാറി ഓട്ടം, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോ ആ ഓട്ടം കഴിഞ്ഞ് വന്ന് ഉച്ചക്ക് ചോറ് കഴിച്ച് വീണ്ടും അങ്ങനെ ചോറ് റെഡി. മീൻ കറിയുണ്ട്, തലക്കറിയാ. യെസ്, നല്ല മീനിന്റെ തലക്കറിയുണ്ട്. ആഹാ, രക്ഷയില്ല. പിന്നെ മീൻ പൊരിച്ചുണ്ട്. പിന്നെ ശ്രീനിവാസന്റെ നല്ല പഴയ സിനിമയുണ്ട്. ആവു ഉം ഒരു രക്ഷയില്ല ഗൈസ്. ഇന്നേക്കൊരു പൊടി എല്ലാവരും വാങ്ങുമോ? ഓ, മീൻകറി രക്ഷയില്ല കേട്ടോ നിങ്ങളെ മീന്റെ തല. അപ്പൊ ഗൈസ്, ചോറൊക്കെ കഴിഞ്ഞ് മഷാ റാഹത്തോട് കൂടി നമ്മള് വീണ്ടും ഓടാൻ പോകുന്നു. കൊച്ചു പോയി കേട്ടാ, ടാറ്റാ. ഞാൻ പോയി. മഴ പെയ്തിട്ടേ മാഷാ ഒരു രക്ഷയില്ല. നമ്മുടെ റോഡും പാടം പുഴകളും തോടുകളും ഒക്കെ നിറഞ്ഞിരിക്കാണ്. ഇത് നമ്മളെ സ്വന്തം ബാലവാടി, ബാൽവാടി. പെരന്റെ അടുത്തിലെ കുളം. ഓ വാ, ഒരു രക്ഷയില്ലല്ലേ, രസം. നീല വെള്ളാക്കര കുളത്തിലെ എപ്പോ നോക്കിയാലും. അപ്പൊ ഇനി നേരെ നമ്മൾ പോകുന്നു സ്റ്റാൻഡിലോട്ട്. അങ്ങനെ നമ്മൾ പാർക്കിലേക്ക് എത്തിയിരിക്കുന്നു കായ്സ്. വണ്ടിയാള് എല്ലാരും ചോറ് വെച്ച് വന്ന്, വണ്ടികൾ കമ്മിയായിന്. ഇപ്പൊ മൂന്നാല് വണ്ടി ഇപ്പൊ വന്ന, ഒരൊറ്റ വണ്ടി ഉണ്ടായിരുന്നു അവിടെ. അപ്പോ ചെറിയ ലോക്കലിറ്റി അത് കഴിഞ്ഞാണ്ട് നേരെ വന്ന് വണ്ടി, രണ്ടാമത്തെ വണ്ടി നമ്മളെ വണ്ടി. യെസ് ഗൈസ്, മേലാറ്റൂരങ്ങാടി ഇപ്പോഴും പഴയ മേലാറ്റൂരങ്ങാടി തന്നെ ഗൈസ്. സ്റ്റാൻഡ് അങ്ങോട്ട് മാറിയോട് കൂടി എന്താ പറയാ, ആള് മനുഷ്യനെ കൂടെ ഒഴിഞ്ഞ മാതിരിയാ. പിന്നെ ആകല്ലേ ഇയാളാണോ? ഇയാൾ നേരെ പന്ത്രണ്ട് മണി ആയാലുണ്ടാവും ഇവിടെ. എന്തൊക്കെ ഉഷാറല്ലേ? പന്ത്രണ്ട് ആൾക്കാരോല്. ഏ
കുട്ടികളും മക്കളൊക്കെ പന്ത്രണ്ടാണ്.
ഏ പന്ത്രണ്ട് പന്ത്രണ്ട് ആൾക്കാരെ തേട് കാക്കാട് തേടേ മുണ്ടക്കോട്ട് പോയി. എവിടെ മുണ്ടക്കോട് അറിയില്ല. കാക്ക നിങ്ങൾ ട്രെയിൻ പോയിക്കോളി അടുത്തേ ആള് കൂടുതലായിട്ട്. കാക്ക അങ്ങനെ ആപ്പ കൂപ്പ ട്രിപ്പ് ഒന്നും എടുക്കില്ല എന്തിയേ അല്ലേ?
അതൊക്കെ പോണത് പോയിക്കോട്ടെ.
അല്ല പിന്നെ
അതൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ പെരും കൂടി മുക്കേണ്ടി വരും. ആ
അതാണ്. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അടുത്ത ട്രിപ്പിന് വെയിറ്റിംഗ് ഞങ്ങൾ.
അവിടെ ഒരു ഉറപ്പുണ്ടാവില്ല.
ഇവിടെ ഒന്നും ഒരു ഉറപ്പുണ്ടാവില്ല എന്ന് കാക്ക പറയണേ.
നാൽപ്പത് കൊല്ലം ഓടിയിട്ട് എനിക്ക് ഓട്ടോറിക്ഷ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏ
ഇതിന്റെ മക്കന്നെയാണ് അല്ല ഉണ്ടായില്ല.
എത്ര മനുഷ്യങ്ങൾ പഠിച്ചോനെ മറന്ന് പറയല്ലേ കേട്ടോ.
എന്തിനു ഭക്ഷണം മറക്കാത്തന്നെ പറയണത്.
എന്താണ് എത്ര കൊല്ലം ഓടിയിട്ട്?
എനിക്കുണ്ടായില്ല. നാൽപ്പത് കൊല്ലം ഞാൻ ഇവിടെ വണ്ടി എടുത്തിട്ട് വിനായകര് ഫസ്റ്റിൽ വണ്ടി ഇടുമ്പോ രണ്ട് വണ്ടിയിലൊന്നും എൻ്റെ വണ്ടിയാണ് മേലാറ്റങ്ങാടി
നാല്പത് കൊല്ലോ? ഏ ഓട്ടോറിക്ഷ ഓടിയിട്ട് കാക്കാക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയണേ.
വണ്ടിന്റെ
ശരിക്കുനേ
എനിക്കുണ്ടാവില്ല.
നിങ്ങള് നാപ്പത് കൊല്ലൊക്കെ മനുഷ്യങ്ങൾ ചത്തും.
എനിക്ക് ഗൾഫിൽ ഞാൻ മുപ്പത്തഞ്ച് കൊല്ലം ഗൾഫിൽ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
ആ അങ്ങനെ പറ, ഗൾഫത്തെ കൂട്ടങ്ങൾ പറയണേ.
അല്ല പടിയുണ്ടാവും പടിയുണ്ടോ?
ഏ മാഷാ ഉണ്ടാവും.
ഞാൻ പറഞ്ഞ
നമ്മള് നമ്മള് വെയിറ്റ് ചെയ്യണം, അപ്പളേ ഉണ്ടാവുള്ളൂ.
I not waiting for you,
Not waiting for you. ആ
waiting and waiting.
ഏ
നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഓട്ടോറിക്ഷ പോയാൽ ഓട്ടോറിക്ഷ പോയാൽ പത്ത് പൈസ ഉണ്ടാവും, നമ്മളെ വട്ടച്ചെലവിനുണ്ടാവും.
വെയിറ്റിംഗേ നടക്കുള്ളൂ, കായൊന്നും ഉണ്ടാവില്ല പറയണേ. ഏ
എനിക്കത്ര ഉണ്ടാവില്ല.
ഒക്കെ ശരി, ബാക്കിന്ന് അങ്ങനെ ഓട്ടം പോണത് നിങ്ങൾ ഇവിടെ കുത്തിർന്നോളി. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഏ പിന്നെ ഡോൺ ഇവിടെ ഉണ്ട്, ഡോൺ ഇവിടെ ഉണ്ട്. അല്ല നിങ്ങളെ കാക്കി എടുത്തു മനസ്സാ.
നമ്മൾ എന്ത് കാക്കി?
ഏ
നമ്മൾ ചോ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്ത് കാക്കി? വണ്ടിയിൽ റെസ്റ്റ് എടുക്കല്ലേ ഇപ്പോ.
ആ ഫുള്ള് മറ്റേ ഇത് ആകെ പ്രശ്നം കേട്ടോ.
മൊത്തത്തിലല്ലെങ്കിലേ പ്രശ്ന. പ്രശ്നം വരെ പ്രശ്നം.
വണ്ടി ബ്രേക്കിനായിക്ക. അല്ല ഇവിടുത്തെ പറിച്ചിട്ടില്ലല്ലോ.
അതൊക്കെ പറിച്ചണം.
ഏ
അത് പറിച്ചാൻ പറ്റൂല. അതിന് പെയിന്റിക്കാരെ പെയിന്റുകാർക്ക് വേണ്ടിട്ട്
ഡോൺ ഈ ഡോണ് മാറ്റിട്ട് ഇവിടെ വലിയ ഡോൺ കൊടുക്കണം കേട്ടോ, അപ്പൊ രസാവുള്ളൂ. ഏ ആ ഒക്കെ ചിജാന്ന് പറക്കണത്.
ഒക്കെ ചെയ്യാം.
ഓട്ടം പറ്റല്ലേ?
ഓട്ടുണ്ട്, ഓട്ടം ഏറെയാണ്, ഓടിച്ച് ഭയങ്കര.
ഏ ആഹാ ഓടിട്ട് കൊയങ്ങിത്രേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങള്. അല്ലാ പൈസ പിടിച്ചേക്ക, അതാണ് ഇഞ്ച കഥ. എണ്ണടിച്ചാൻ വേണ്ടി വെച്ചതാണ്. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗിലാണ് ഗൈസ്. ഒരോട്ടം കിട്ടുമോ കിട്ടൂലേ സുഹൃത്തുക്കളെ? അങ്ങനെ നമുക്ക് ഒരു ഒലിപ്പം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇതിന് ഗേറ്റ് അടച്ചു. പിന്നെ അവിടെ കുറെ നേരം പോസ്റ്റായി. അങ്ങനെ നേരെ ഒലിപ്പ് ട്രിപ്പും കഴിഞ്ഞ് ഗൈസ് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. മയക്കിപ്പോ ഒരാക്കണ്ടല്ലേ, തുടുത്ത മുട്ട മഴ ഇന്നലെ മുതലല്ലേ. മാഷാ മഴ പെയ്യട്ടെ എന്ത് ചെയ്യും അല്ലേ. അങ്ങനെ നമുക്കൊരു എൺപത് രൂപ കൂടി കിടച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും ഒലിപ്പിയ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ പാർക്കിലേക്ക് എത്തിയിരിക്കുന്നു. ടടാൻ ടടാൻ.
മഴ ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓട്ടമൊക്കെ ഉണ്ട്. അതുകൊണ്ടേ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമുക്കൊരു ഫോൺ ട്രിപ്പ് വന്നിരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പുഴയും മലയും താണ്ടി കടന്ന്. എന്റെ മോനെ റോഡ് രക്ഷയില്ല, എന്താ റോഡിന്റെ കഥ അല്ലേ? അങ്ങനെ ഗൈസ് നമ്മള് നെടുങ്ങാമ്പാറക്ക് ട്രിപ്പ് വന്നാണ്. ബാബുവേട്ടുണ്ട്, ചെറിയ ആപ്പുണ്ട്, എല്ലാരും ഉണ്ട്. കായ പോയിട്ടോ. അങ്ങനെ നമ്മൾ നെടുങ്ങാമ്പാറക്ക് ഒരു ട്രിപ്പ് വന്ന് തിരിച്ചു പോണ് ഗൈസ്. അതെന്തൊക്കെ ഉഷാറല്ലേ?
മേലെ ഗ്രാമം കാണിച്ചത്.
ആ ബാബുട്ട് പറയാ നമ്മളെ നെടുങ്ങാമ്പാറ മൊത്തം കാണിച്ചു കൊടുക്കാന്ന്.
ഗ്രാമം ഗ്രാമം.
എല്ലാം കാണിക്കണ്ടേ, എല്ലാം കാണിക്കണ്ടേ, കുളം കാണിക്കാനാ പറയണേ. ഏതായാലും വല്ലാതെ യാതെ ഞാൻ പോട്ടെന്നാ. ഏ ലൈക്ക് ഷെയർ കമന്റ് ഓക്കെ. അങ്ങനെ ഗൈസ് നമ്മളെ പേര് എന്താ പറയാ, നമ്മളെ നെടുങ്ങാമ്പാറ ട്രിപ്പും കഴിഞ്ഞ് നമ്മള് മൂന്നാല് ട്രിപ്പ് അറിയാതെ ഏലക്കേ പോയി. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ മേലാറ്റൂർ അങ്ങാടിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ അഞ്ചു വണ്ടി ഉണ്ട്, നമ്മളടുത്ത് ഒരു വണ്ടി പോയാൽ വീണ്ടും അങ്ങോട്ട്. ഇതന്നെ പരിപാടി. പിന്നെ ഈ പോണ അനീഷേട്ടൻ. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. നേരെ ഇപ്പൊ ഇവിടെ ആറ് പതിനേഴായി. ഇനി നമുക്ക് സമയം വേണ്ട പോലെ കിടക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്യണം. വിക്സ് മിഠായി വെയിറ്റ് ചെയ്യാലേ എന്ത് നടക്കുള്ളൂ, പരിപാടി നടക്കുള്ളൂ. നേരം വെച്ചാകുമ്പോ ഇറങ്ങി നോക്കണം. ഛേ ഞാൻ കുറച്ച് നേരം വൈകിട്ട് ഇറങ്ങി കേട്ടോ, ഇല്ല പറയാനല്ല. അപ്പൊ നമ്മൾ കണ്ണ് തലയൊക്കെ പുറത്തിടണം, അങ്ങനെ പുറത്തിടണം. അപ്പൊ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വിളിക്കും. അങ്ങനെ ഗൈസ് ഒലിപ്പുഴയിലേക്ക് ഒരു ട്രിപ്പ് കൂടെ കടിച്ചിരിക്കുകയാണ്. ആ ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങനെ പോരണ പോരലാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഒരു എമർജൻസി കോൾ, ഹോസ്പിറ്റലിൽ പോകണം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും നേരെ ഇവിടെ ആറ് ഇരുപത്തെട്ടായില്ലേ, ഇനിയിപ്പോ നേരെ ഓട്ടം ഞാനിപ്പോ അവസാനിപ്പിക്കാണ്. വീട്ടിൽ പോകേണ്ട അത്യാവശ്യം ഉണ്ട്. അപ്പൊ എനിവേ ഗൈസ് ഡെയിലി ബ്ലോഗുമായിട്ട് ഞാൻ വീണ്ടും വരും, ഫുൾ ബ്ലോഗുമായിട്ട്. അപ്പോ എനിവേ എന്നെ വിളിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thank you.